മലപ്പുറം കുറ്റിപ്പുറത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. തവനൂർ സ്വദേശി അച്യുതാനന്ദനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് പുൽക്കാട്ടിലെ തീ അണക്കുന്നതിനിടെ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്.
കുറ്റിപ്പുറം മഞ്ചാടിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് ഇന്നലെയാണ് പൊന്തക്കാടുകൾക്ക് തീപിടിച്ചത്. തീ അണച്ചതോടെയാണ് കത്തിക്കരിഞ്ഞ നിലയിൽ തിരിച്ചറിയാനാവാത്ത വിധം യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തവനൂർ സ്വദേശി നാലുക്കള്ളി അച്യുതാനന്ദനാണ് മരിച്ചതെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. മൃതദേഹം എങ്ങനെ പൊന്തക്കാടുകൾക്കിടയിൽ എത്തിയെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകൂവെന്ന് പോലീസ് പറഞ്ഞു. കുറ്റിപ്പുറം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.